ഇന്നലെ എപ്പിസോഡിൽ കാണിക്കാത്ത ചില കാര്യങ്ങളാണ്. അതായത് ലാലേട്ടൻ പോയതിനു ശേഷം അവിടെ ആദിലയും നൂറയും കരയുന്നുണ്ട്, എന്തൊക്കെയോ പറഞ്ഞ് കരയുന്നുണ്ട്. അവർ എന്തിനാണ് കരഞ്ഞത്? അവരെ കരയിപ്പിച്ചത് ആരാണ്? ഇത് ശനിയാഴ്ചത്തെ എപ്പിസോഡിന് ആധാരമായ സംഭവമാണ്. അത് എപ്പിസോഡിൽ നിന്ന് കട്ട് ചെയ്തു. എന്താണ് സംഭവിച്ചതെന്ന് പറയാം. സംഗതി മറ്റൊന്നുമല്ല, അക്ബറിൻ്റെ ഉമ്മ അക്ബറിനെ വിളിച്ച് സംസാരിക്കുന്നു. മോനെ, നീ ദേഷ്യം കുറയ്ക്കണം, നീ ഇങ്ങനെയൊന്നും ബിഗ് ബോസ് വീട്ടിൽ സംസാരിക്കരുത്, നീ വീട്ടിലിങ്ങനെയല്ലല്ലോ, പിന്നെ അവിടെ എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ് അക്ബറിനെ ഒന്ന് ഉപദേശിച്ച ശേഷം അക്ബറിൻ്റെ ഉമ്മ അക്ബറിനോട് പറയുന്നു, ആദില നൂറ അവരുമായിട്ട് വലിയ കമ്പനി വേണ്ട, അവരോട് സംസാരിക്കാൻ പോകണ്ട, അവർ ശരിയല്ല എന്നൊക്കെയുള്ള രീതിയിൽ ഇവർ സംസാരിച്ചു, ഈ അക്ബറിൻ്റെ ഉമ്മ. അപ്പോൾ അത് ലൈവായിട്ട് എല്ലാവരും കേട്ടോണ്ടിരിക്കുകയാണ്. ഈ കൺഫെക്ഷൻ റൂമിലുള്ള ഓഡിയോ കോള് പുറത്തിരിക്കുന്ന അവർക്കും കാണാം, ലാലേട്ടന് കാണാം, ആ ലാലേട്ടൻ്റെ അടുത്തിരിക്കുന്ന ഓഡിയൻസിന് കാണാം. അങ്ങനെ എല്ലാവർക്കും കാണത്തക്ക രീതിയിൽ പബ്ലിക്കായിട്ടാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അക്ബറിൻ്റെ ഉമ്മ ഇങ്ങനെ പറഞ്ഞപ്പോൾ അത് ആ വീട്ടിലുള്ള എല്ലാ മത്സരാർത്ഥികളും കേട്ടു. അതായത് ആദില നൂറയോട് മിണ്ടരുത്, അവരെ മൈൻഡ് ചെയ്യരുത്, അവരുമായി വലിയ അടുപ്പം വേണ്ട എന്നാണ് അക്ബറിൻ്റെ ഉമ്മ പറഞ്ഞത്. അതിലാണ് അവർക്ക് വിഷമമായത്. അതിനുശേഷം ആദില നൂറ അവർ സെക്ഷുവാലിറ്റിയാണോ പ്രോബ്ലം, അവരിങ്ങനെ നടക്കുന്നതാണോ പ്രശ്നമെന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാര്യം പങ്കുവെച്ചുകൊണ്ട് കരയുകയാണ്. എന്തിനാണ് അവരിങ്ങനെ കുത്തി കുത്തി നോവിക്കുന്നത്? ഇത്രയും ദിവസം വീട്ടിൽ നല്ല ഒരു കുടുംബം പോലെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരാൾ മിണ്ടാതാവുക എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ് സഹിക്കാൻ കഴിയുന്നത്? നമ്മൾ എന്തിനാണ് എല്ലാവരും ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ ഇങ്ങനെ മുറിവേൽപ്പിക്കുന്നത് എന്നൊക്കെ നൂറ ആദിലയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദിലയും കരയുന്നുണ്ട്. ആദില പറയുന്നുണ്ട്, നീ സ്ട്രോങ് ആയിട്ടിരിക്കണം ബേബി എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. വല്ലാത്തൊരു സാഹചര്യമാണ്. കാര്യം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കോള് വിളിക്കുമ്പോൾ ഒന്നീ നിങ്ങളത് കറക്റ്റായിട്ട് പ്രൈവസി ആയിട്ട് അവന് മാത്രം കേൾക്കത്തക്ക രീതിയിൽ സെറ്റ് ചെയ്യണം. ഇതെല്ലാവരും കേൾക്കെ അവിടെ ഉള്ളൊരു മത്സരാർത്ഥിയെ പറ്റി മോശമായിട്ട് പറയുക എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമായ കാര്യമാണ്. അത് മാത്രമല്ല, അത് എപ്പിസോഡ് കട്ട് ചെയ്തു. അപ്പോൾ കാണുന്ന പ്രേക്ഷകർക്ക് പോലും മനസ്സിലാവില്ല അവരെന്തിനാണ് കരയുന്നതെന്നുള്ളത്. അപ്പോൾ ഇതാണ് കാര്യം. അക്ബറിൻ്റെ ഉമ്മ അക്ബറിനോട് പറഞ്ഞു ആദില നൂറയെ മൈൻഡ് ചെയ്യരുത് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, അത് പബ്ലിക്കായിട്ട് പറഞ്ഞ അടിസ്ഥാനത്തിൽ അവരെ പറ്റി മോശമായ എന്തോ കാര്യങ്ങൾ ആ കോളിൽ പറഞ്ഞു എന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് കേട്ടത് കൊണ്ടാണ് അവർക്ക് വിഷമമായത്. അതുകൊണ്ടാണ് ഇന്നലെ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ ആദിലയും നൂറയും കരഞ്ഞത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകളും വിവരങ്ങളും എക്സ്ക്ലൂസീവായി അറിയാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.